ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ പതിനാറാം തീയതി തിങ്കളാഴ്ച ഏതാണ് പരീക്ഷ എന്നറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇന്റഗ്രേഷൻ വൺ ആണ് എക്സാം. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇന്റഗ്രേഷൻ വൺ തന്നെയാണ് എക്സാം. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇ വി എസ്. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പത്ത് മണി മുതൽ പന്ത്രണ്ടേ കാൽ വരെ സോഷ്യൽ. ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പത്ത് മണി മുതൽ പന്ത്രണ്ടേ കാൽ വരെ സോഷ്യൽ സയൻസ് തന്നെയാണ്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒന്നര മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെ ലാംഗ്വേജ് ഫസ്റ്റ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒന്നര മുതൽ മൂന്നേ കാൽ വരെ സോഷ്യൽ. ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പത്ത് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ മാത്സ്. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് അത് രണ്ട് പരീക്ഷയുണ്ട്. പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ ഹിന്ദിയും ഒന്നര മുതൽ മൂന്നേ കാൽ വരെ ബയോളജിയുമാണ്. അപ്പോൾ ഇത്രയാണ് നാളെ പതിനാറാം തീയതി തിങ്കളാഴ്ചത്തെ ടൈം ടേബിൾ. അപ്പോൾ ഇനി നമുക്ക് നാളെ നാല് മണിയിലെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.